കൊടുങ്ങല്ലൂരിലെ അക്ഷരസൂര്യൻ അസ്തമിച്ചു, ഇനി മുരളിമാഷ് ജ്വലിക്കുന്ന ഓർമ്മ.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് എം എച്ച് എൽ.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ സാഹിത്യമണ്ഡലത്തിൽ മുരളീധരൻ ആനാപ്പുഴ എന്ന പേര് ഏവർക്കും സുപരിചിതമാണ്. തൂവെള്ള ഷർട്ടും മുണ്ടും ധരിച്ചു വരുന്ന മാഷിന്റെ ചിരിച്ച മുഖം മാത്രമാണ് എല്ലാവരുടെയും മനസ്സിൽ. ആനാപ്പുഴ പൊയ്യത്തറ കൃഷ്ണന്റെയും തിരുത്തോളി കുമാരിയുടെയും മകനായാണ് ജനനം. പതിനെട്ടാമത്തെ വയസ്സിൽ പാലിയന്തുരുത്ത് വിദ്യാർത്ഥിദായിനി യു പി യു സ്കൂളിൽ അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. മുപ്പത്തിയാറ് വർഷത്തോളം പ്രധാനാധ്യാപകനായി മാഷ് സേവനമനുഷ്ഠിച്ചു. എം എ മലയാളമാണ് മാഷിന്റെ വിദ്യാഭ്യാസ യോഗ്യത. കുട്ടികളുമായുള്ള സംസർഗമായിരിക്കാം മുരളീധരൻ ആനാപ്പുഴയെ ബാലസാഹിത്യകാരനാക്കിയത്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ആയിരത്തി അറുന്നൂറിലേറെ കഥ, കവിത, ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയതും ചരിത്രം. ആകാശവാണിയിലും ദൂരദർശൻ, ഏഷ്യാനെറ്റ്, സൂര്യ, ജീവൻ തുടങ്ങിയ ടി വി ചാനലുകളിലും മാഷ് പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ഇരുപത്തിയാറ് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന ബാലസാഹിത്യ സമിതിയുടെ ആദ്യകാലം മുതൽ സെക്രട്ടറിയും സമിതിയുടെ മുഖപത്രമായ ബാലശ്രീ ത്രൈമാസികയുടെ ചീഫ് എഡിറ്ററുമാണ്. അക്ഷരച്ചെപ്പ്, ഒറ്റയിരിട്ട, നാടൻ ക്രിക്കറ്റ്, പുതുമഴത്തുള്ളികൾ, നൂറ്റിയെട്ട് കുട്ടിക്കവിതകൾ, ഉണ്ണിയുടെ ചേച്ചി, കിഞ്ചന വർത്തമാനം എന്നീ കവിതാ സമാഹാരങ്ങളും രാമുവും രാക്ഷസനും, മാന്ത്രികവടി, ചിന്നുവും കൂട്ടുകാരും, നല്ല നല്ല കഥകൾ, കുസൃതിക്കുരുന്നുകൾ, സുന്ദരിപ്പാവ എന്നീ കഥാസമാഹാരങ്ങളും അമ്മമാരോട് എന്ന ലേഖന സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. G K Kuruppan master award, അധ്യാപക പ്രതിഭാ അവാർഡ്, ഗുരുശ്രേഷ്ഠ അവാർഡ്, ഗുരു ചൈതന്യ അവാർഡ്, പി നരേന്ദ്രനാഥ് ബാലസാഹിത്യ പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ മാഷെ തേടിയെത്തിയിട്ടുണ്ട്. മുരളീധരൻ ആനാപ്പുഴയുടെ പുതിയ പുസ്തകമായ അക്ഷരമുത്തുകൾ പുറത്തിറങ്ങിയെങ്കിലും അതിന്റെ പ്രകാശനം നടക്കുകയോ വിതരണം ആരംഭിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രകാശനത്തിന് കാത്തുനിൽക്കാതെയാണ് മാഷ് വിട പറഞ്ഞത്. പ്രസ്തുത പുസ്തകത്തിന്റെ ഒരു കോപ്പി സി പി പള്ളിപ്പുറം മുരളി മാഷുടെ പാദങ്ങളിൽ സമർപ്പിച്ച രംഗം വികാരനിർഭരമായിരുന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മാഷിന്റെ ഭൗതിക ശരീരം അഗ്നി ഏറ്റുവാങ്ങിയപ്പോൾ കൊടുങ്ങല്ലൂരിലെ അക്ഷരങ്ങളുടെ പോരാളി എന്നേക്കുമായി ഓർമ്മകളിലേക്ക് ആഴ്ന്നു പോവുകയായിരുന്നു.